എന്റെ മോളെന്താ ഒരു മൂഡൗട്ടില്? എന്താ സംഗതി? എന്തേലും പറ്റിയോടോ?
ഓളോട് തന്നെ ചോദിക്ക്.
എന്തേനു മോളെ ഒരു മൂഡൗട്ട്?
നേരത്തെ ഇടി വന്ന് ഞാൻ കുറേ കരഞ്ഞു.
അതിന് ഇടി സാധാരണയല്ലേ, അത് പ്രകൃതിന്റെ അല്ലേ? അതിന് നമ്മള് കരഞ്ഞിട്ടെന്താ? മോള് കാലെല്ലാം എടുത്തിട്ട് മേലെ ഈ കസേരന്റെ കൈമെല്ലാം തണ്ടുമെല്ലാം വെക്കുക, എന്നാൽ മരത്തിന്റെ കഷ്ണത്തുമെല്ലാം കാല് വെക്കുക, എന്നാൽ ആക്കം കിട്ടും. അല്ലാണ്ട് വേറെ ഒന്നും പേടിച്ചിട്ടൊന്നും കാര്യമില്ല, പേടിക്കുകയൊന്നും ചെയ്യരുത്.
അത് ഇടി വരുന്നല്ലേ ഇപ്പം കുറച്ച് മുമ്പ് ബ്ലോക്ക് വന്നിട്ടുണ്ട്.
അത് ഇനി പേടിച്ചിട്ടല്ലേ, ഇനി എന്തിനു പേടിക്കുന്നത്? ഒരു പേടിയും വേണ്ട കേട്ടാ. ഇടി ഒന്നും ആക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് ഇനി തീരെ ഭയക്കണ്ട കേട്ടാ. എനിക്ക് എന്തായാലും
എനിക്ക് കാല് ബ്ലോക്ക് വന്ന്.
ആ, കാല് കൊച്ചി പോയി.
കൊച്ചി പോയി.
ആ, ഇനി പേടിച്ചിട്ടല്ലേ, എന്തിനാ പേടിക്കുന്നേ?
എനിക്ക് വെയിലത്തേത് കുഴപ്പമുണ്ടാവില്ല. വെയിൽ എനിക്ക് നല്ലതാ. അപ്പൊ ഈ മഴ ഇടിയും.
മഴയും നല്ലതാ, പക്ഷെ ഇടിയെടുക്കുമ്പോ ഇനി പേടിക്കണ്ട. ഇടി
ഇന്ന് നടന്നോണ്ടിരിക്കുമ്പോ പെട്ടെന്ന് മഴ പെയ്താൽ നല്ല രസമുണ്ട് ഇവിടെ രംഗം. അന്നേരം ഇടിയൊന്നും ഇല്ലേനു. ഇല്ല അമ്മു, പറഞ്ഞു കൊടുക്ക്. മഴയത്ത്.
അന്നേരം ഇടിയൊന്നും ഇല്ലേനു. ഞാൻ വിചാരിച്ചു ഈശ്വര പെയ്തു അന്നേരം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ ഞാൻ വിചാരിച്ച്, നല്ലോണം നടന്ന് അന്നേരം ഒന്നുമില്ല.
കഴുത്ത് പൊന്തിക്കമ്മോ.
ഇപ്പൊ ഞാൻ ഡാൻസ് കളിച്ച്, ഗ്രൂപ്പ് ഡാൻസ്, ഹിന്ദി പാട്ടും വെച്ചിട്ട് ഗ്രൂപ്പ് ഡാൻസ് കളിച്ച്.
ആ, എന്നിട്ട്?
അതല്ലേ ഓളെ പേടി മാറ്റിയേ.
പേടി മാറ്റിയതാ?
അതെ, അതെ, അതെ.
ആ, പേടി മാറ്റി അങ്ങനത്തെ കാര്യം എന്തെല്ലാം ചെയ്താൽ മതി, നല്ല ഉഷാറാവും.
എന്താ കരച്ചല് നിങ്ങളോട് പറയണ്ടേ?
ടെൻഷനെല്ലാം പോവും കേട്ടാ. ഇനി എന്തിനാ കരഞ്ഞേ? കരയൊന്നും വേണ്ട. അയ്യ, ഏറെ ചീത്ത കുട്ടിയല്ല കരയ. എല്ലാവർക്കും ഒരുപോലെ ആയത് ഇടിയും മിന്നലല്ലോ. മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഒരുപോലെ. അപ്പൊ അതിനെന്ന് വെച്ചാൽ നമ്മൾ ലേശം ഒരു കരുതൽ വെക്കുക. എന്താ വെച്ചാൽ മരക്കഷ്ണത്തുമെല്ലാം ചവിട്ടി കുത്തിരിക്കുക, കാല് നിലത്ത് വെക്കാണ്ടിരിക്കുക, പിന്നെ ഇരുമ്പിന്റെ കഷ്ണങ്ങളൊന്നും തൊടാണ്ടിരിക്കുക, അങ്ങനെയുള്ള സംഗതികളെല്ലാം ചെയ്യുക. കേട്ടാ? എനിക്ക് യഥാർത്ഥത്തിൽ ഇടിയെടുക്കുമ്പോൾ എല്ലാം പേടിയാകുന്നുണ്ട്. ഞാൻ ബേജാറായി, മോക്ക് പേടിയാവുമല്ലോ, പടച്ചോനെ ഇവിടെ ആരുമില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വലിയൊരു ഇടിയൊന്നുമില്ല, വലിയ ശക്തിയില്ല. അതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞത്. അല്ലേ ഞാൻ വണ്ടി ഇട്ട് അപ്പാട് മോളെ അടുത്ത് വരികയല്ലേ. എനിക്കറിഞ്ഞൂടെ അച്ഛൻ വരുമെന്ന്?
അതെ.
ആ, പിന്നെന്താ അച്ഛനെ എന്നെ പേടി.
അയ്യാ, എങ്ങോ ഓർന്നോൾ ഇതുവരെ മാറിയിട്ടില്ല. കഴുത്ത് പൊന്തിക്ക് മുത്തേ. ഇതുവരെ മാറിയിട്ടില്ല.
വരുമെന്ന് അതങ്ങനെ.
എന്ത് ഞാനല്ല, ഞാനടുത്ത് ദോശ ചുടുന്ന, ദോശ ഇങ്ങനെ പാരുന്ന, ഇവ ഒരൊറ്റ കൂക്ക്. ഞാൻ പേടിച്ച് എന്താ സംഭവം? ഇവള് ഭയങ്കര കൂക്കി, എന്താ പറയേ?
ആ, എന്തിനേനു അങ്ങനെ കൂക്കിയെല്ലിട്ട്? അതിന്റെ ഒരു ആവശ്യം എന്ത്?
ഇത്രയേ ഉള്ളൂ അമ്മു, അതുപോലെയുള്ള വർത്താനേ ഉള്ളൂ.
കേട്ടാ? അതെല്ലാം അങ്ങനെ പോവും കേട്ടാ.
ഇതാ, നിങ്ങൾ ഇനി ചോദിക്ക്, ഇങ്ങക്കാർക്കാ പേടിയുണ്ട് ഇടിക്കുന്ന്?
നിങ്ങൾക്ക് ആരൊക്കെ ഇടിക്ക് പേടിയുണ്ടാ? ഇത്തിരി
പേടിക്കൊടലത്തില്ലേ? അയ്യയ്യേ.
അല്ല, ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞിട്ട് നിന്നിക്കള, അതാ സങ്കടമായിപ്പോയെ. ഞാൻ ഇടിയനി, ഞാൻ പറഞ്ഞു ഇടിയനി ഉണ്ടാവില്ല മോളെ, ഇനി ജൂണിലാ ഉണ്ടാവും. ജൂൺ ജൂലൈ എല്ലാം ആകുമ്പോഴത്തേക്ക് ഇടി ഇനി രണ്ടാമത് വരും. ഇനി ഇക്കുറി ഇനി ഇടിയില്ല, ഇനി പേടിക്കണ്ട. എന്നാ എനിക്ക് എൻ്റെ മനസ്സിലുള്ള പേടിയെല്ലാം മാറ്റട്ടെ. ആ പേടിയെല്ലാം ഇനി മാറ്റിക്കോ. എന്നുവെച്ചാൽ എനിക്കൊരു പേടി അമ്മേ, എന്ത് ചിരിക്കുകയും വർത്താനം പറയുകയും ചെയ്യുമ്പോൾ എനിക്കാ ഒരു പേടി, എൻ്റെ തലച്ചോറിന്നെന്തോ കത്തുന്ന ഇടിയെടുക്കുമ്പോൾ എനക്കതുകൊണ്ട് പേടിയാന്ന്. അങ്ങനെ ഇങ്ങനെ എല്ലാം രാവിലെ പറഞ്ഞിക്കാള്ളൂ അല്ലേ? ഇന്ന് രാവിലെ ഇരുന്നിട്ട് കഴുത്തോന്നിച്ചിട്ട് പറ.
അങ്ങനെയൊന്നും കരുതണ്ട കേട്ടാ.
പറഞ്ഞിക്കാ രാവിലെ അമ്മേനോട്.
ആ, എന്നിട്ട് ഞാൻ പാവം, ഞാൻ പറഞ്ഞു ഇനി പേടിക്കേ വേണ്ട, ഇതിപ്പോ ഒന്നും ഇനി ഇടിയുണ്ടാവൂല.
ഇനി പേടിക്കൊന്നും വേണ്ട, ഇടിയങ്ങ് വന്നോട്ടെ. ഇടിയിടക്ക് നല്ല ഇതുപോലെ ക്രമം തെറ്റിയിട്ട് വരും. അപ്പൊ അതിനെപ്പറ്റി നമ്മള് ഉൾക്കൊള്ളണ്ട, അതങ്ങ് പോവും. വരികയും ചെയ്യും.
കഴുത്താത്തിയൊക്കെയല്ലേ ഇനി.
കേട്ടാ? സുന്ദരി പോയി പോവും.
എല്ലാം മെലിഞ്ഞ് സ്ലിം ബ്യൂട്ടി എല്ലാം ആയി നിൽക്കുന്നവരിങ്ങനെ പേടിച്ചാൽ ഇതെന്താ ശരിയാവുക?
പേടിച്ചപ്പാട് കൂടി പോവല്ലേ?
ആ.
അതൊന്നും പാടില്ല ഇനി കേട്ടാ.
ഇനി പിന്നെ കൂട്ടുകാരത്തിയെല്ലാം കൂക്കിയിടൂലേ? അയ്യയ്യേ.
ഇടിയങ്ങ് എടുത്തോട്ടെ, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കണ്ട കേട്ടാ.
അങ്ങോട്ടെല്ലാം സതിയേച്ചി കേട്ടിട്ട് പോറോരോരുത്തരോടും പറയൂലക്കളെ, അടുത്ത അമ്മ ഇങ്ങനെ പേടിച്ച് കൂക്കിയിട്ടിട്ട് ഞാനെല്ലാം പേടിച്ചു പോയിന്ന്. ഓല് ഇടിയെടുത്തിട്ടല്ല, ഓല് ഇഞ്ച കൂക്കിയിട്ടിട്ട് പേടിച്ചു പോയിന്നറിയാം.
അത് ശരി.
ആ.
നിന്റെ കൂക്കിയെടുത്ത്.
ഇപ്പൊ ഇനി ഓലോട് പിന്നെ ഇഞ്ച ചാനൽ കാണുന്നവരോടെല്ലാം പറഞ്ഞ് എനിക്ക് സന്തോഷമായില്ലേ?
ആ.
പറ, ഞാൻ പേടിച്ച നിങ്ങളുണ്ടല്ലോ എനിക്ക് കൂട്ടിന് നീക്കി.
നിങ്ങളുണ്ടല്ലോ കൂട്ടിന്.
പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ? എന്ത് പറഞ്ഞിട്ടും അതിൻ്റെ ഒരു ഇത് പോയിട്ടില്ല. മുഖത്തുള്ള താടി തന്നെ ഇതാക്കല്ലേ മോളെ.
ഇനി ഉണ്ടാവുകയല്ലേ?
താഴേക്ക് നോക്കി കുത്തിട്ട് ഭയങ്കര പേടിയും. അപ്പം ഇന്ന് അന്ന് പണ്ടത്തെ തൊട്ട് തന്നെ ഈ ഒരു കൂച്ചിപ്പോക്കും കൊളുത്തിപ്പോക്കും എല്ലാം വന്ന് ആ സെക്കൻഡുകൾ കൊണ്ട് ആകെ പേടിച്ച് നാശമായിപ്പോയി. എന്താ ചെയ്യുക? അന്നേരം പിന്നെ ഇപ്പം പാട്ടെല്ലാം വെച്ച് കൊടുത്ത് ചന്ദ്രേട്ടൻ ഞാൻ കുറച്ച് ഡാൻസ് എല്ലാം കളിച്ച് അങ്ങനെ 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 ഓക്കെ ഓക്കെ ആയി വരുന്നുണ്ട് അല്ലേ?
ഇപ്പം പോയി, ഇപ്പം പോയി, ഇപ്പം അതൊന്നുമില്ല.
ഇപ്പം പ്രശ്നമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, നല്ല ഡാൻസ് തന്നെ. ഇപ്പം ഡാഡിയുടെ ഫോണിൽ ഗ്രൂപ്പ് ഡാൻസ്, നല്ല ഡാൻസ് ചെയ്യുന്നു. എൻ്റെ അമ്മ ഇവിടുന്ന് നല്ലോണം കണ്ട്.
ഇന്ന് പിന്നെ ചിറ്റ ഒരു വത്തക്കയും കൊണ്ട് തന്നില്ല.
അതെ, എനിക്ക് ചിറ്റ ഒരു ബക്കറ്റ് കൊണ്ട് തന്ന്.
ബക്കറ്റാ?
ബക്കറ്റല്ല, ബത്തക്ക.
അയ്യയ്യയ്യേ. പേടിച്ചാ പിന്നെ ഇതും സംഭവിക്കുവാ. നീ ചിരിക്കണ്ടേ? അതാ.
ചിരിക്കണ്ട.
നീ ചിരിക്കണ്ടേ? ഈറ്റാ ചിരി ചിരിക്കണ്ടേ? ഞാളെ പേടിപ്പിക്കുന്ന ചിരി. ചിരിച്ച് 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 ചപ്പാട് പിന്നെ ശ്വാസം കിട്ടാണ്ട് വീണ് കൊടുക്കുവാ.
ചിരിക്കണ്ട.
വത്തക്ക, വത്തക്ക.
വത്തക്ക.
കേട്ടാ? ചിരിച്ച വക്കറ്റുണ്ട്. വത്തക്ക മുറിച്ച് തിന്ന്. എന്നാ ശരി, വീണ്ടും കാണാം.
എന്നാ ശരി, വീണ്ടും കാണാം.
ആ, നിങ്ങളോട് എന്റെ വിഷമവും പേടിയെല്ലാം പറഞ്ഞാന്നറ.
നിങ്ങളെന്റെ വിഷമവും കാര്യമെല്ലാം ഞാൻ പറഞ്ഞതാ.
എന്നാ ശരി, ഓക്കെ, വീണ്ടും കാണാം. Bye bye.
Bye bye, വീണ്ടും കാണാം.